ചേച്ചി കപ്പ് അനീഷിൻ്റെ നാട്ടുകാരിയാണ്, ആ, തൊട്ടടുത്തുള്ള കടക്കാരി കൂടിയാണ്.
ഉം.
അപ്പം എന്താണ് ഈ സാഹചര്യത്തിൽ പറയാനുള്ളത്? അനീഷ് കപ്പടിക്കുമോ ഇല്ലേ?
അനീഷ് കപ്പടിക്കും എന്നാണ് പ്രതീക്ഷ.
ഉം.
കപ്പടിക്കാൻ പ്രാർത്ഥനയുണ്ട്.
ഉം.
ഇനിയെല്ലാം വോട്ടിന്റെ അടിസ്ഥാനത്തിലല്ലേ, അതിലെങ്ങനെയാ വെച്ചാൽ കിട്ടട്ടെ.
ഇപ്പോൾ ഇപ്പോൾ കപ്പടിക്കില്ല, അനുമോളാണ് കപ്പടിച്ചതെന്നൊക്കെ കുറേ ഇതുകൾ വരുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അനുമോളാണെന്നുണ്ടെങ്കിൽ അർഹത അനീഷിനുണ്ടായിരുന്നു.
ഉം.
ഇനിയിപ്പോൾ വോട്ടിന്റെ അടിസ്ഥാനത്തിൽ മാറിയതായിരിക്കും.
ഉം.
അതാണല്ലോ. അത് ചിലപ്പോൾ അനുവിന് കൂടുതൽ വോട്ട് കിട്ടിയിട്ടുണ്ടാവും, അതാവും.
ഉം.
അതിൻ്റെ ഉള്ളിലിപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് നമുക്കറിയില്ലോ. ഞാൻ ഇവിടെ ഇരിക്കുന്ന ആളല്ലേ.
ഉം.
ആ.
അപ്പോൾ ഈ അനീഷ് നാട്ടിലൊക്കെ എങ്ങനെയാണ്? നല്ല
അനീഷ് നാട്ടിൽ നല്ല അഭിപ്രായം അനീഷിനെ പറ്റിയിട്ട് ആർക്കും ദോഷം പറയാനില്ല.
ഉം. ഉം.
നല്ല എല്ലാ ക്രിക്കറ്റ് കളിയിലായാലും എല്ലാത്തിലായാലും അവൻ നല്ല ഇതിൽ പറയണം. ആർക്കും ഒരു ദ്രോഹ ഉപദ്രവമൊന്നും ചെയ്യണ ആളല്ല.
ഉം. ഉം. ഇപ്പോൾ അനീഷ് ഇപ്പോൾ കുറേ ഇത് വരുന്നതനുസരിച്ച് തോ രണ്ടാം സ്ഥാനത്താണെന്നാണ് പറയുന്നത്.
ആ, എനിക്ക് വിഷമമുണ്ട്.
അപ്പോൾ അതിൽ വിഷമമുണ്ടോ ചേച്ചിക്ക്?
എന്താ വെച്ചാൽ ഞാൻ ഞാൻ എൻ്റെ കാര്യം പറയണത്, ഇന്നലെ വരെ അവന് കപ്പ് കിട്ടും എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു.
ഉം. ഉം.
ഇന്നിപ്പോൾ രണ്ടാം സ്ഥാനം എന്ന് പറയുമ്പോൾ ചെറിയൊരു വിഷമമുണ്ട്. എന്നാലും വിഷമിക്കാനൊന്നുമില്ല, ഗെയിമാണ്. പക്ഷെ ഞാൻ അവ സാധാരണക്കാരനായിട്ട് ഇത്രത്തോളം എത്തി രണ്ടാം സ്ഥാനമായാലും കിട്ടിയല്ലോ, അതിൽ സന്തോഷമുണ്ട്.
സാധാരണക്കാരനായതുകൊണ്ട് പൈസ ഇല്ലാത്തതുകൊണ്ടാണോ തോറ്റതെന്ന് തോന്നുന്നുണ്ടോ?
അതൊന്നും എനിക്കറിയില്ല.
ആ.
പൈസ ഇല്ലാത്തതുകൊണ്ടാന്നല്ല, അവന് പൈസ കിട്ടിയിട്ടില്ല. അവന് സാധാരണക്കാരായ ധാരാളം ആൾക്കാർ വോട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
വോട്ടിന് എന്തെങ്കിലുമൊക്കെ വ്യത്യാസം ഉണ്ടായിരിക്കും.
ഉം. ഈ അനുമോള് ജയിച്ചതിൽ എന്താ പറയാനുള്ളത്?
അനുമോള്, ഞാൻ എൻ്റെ മനസ്സിൽ അനീഷ് ജയിക്കുന്നായിരുന്നു.
ഉം.
അനുമോള് ജയിച്ചാൽ ഇപ്പൊ ഗെയിമിന്റെ ഭാഗമല്ലേ, നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ.
അനുമോളെ ഇഷ്ടമാണോ ശരിക്കും?
എനിക്കിഷ്ട അനുമോളെ ഇഷ്ടമില്ല. എനിക്ക് ആ കളിയിൽ ഇഷ്ടമുണ്ടായിരുന്ന അനീഷിനെയും ഷാനവാസിനെയും നെവിനെയായിരുന്നു.
ഉം. ഉം. ഓക്കെ, അടിപൊളി.
ആ.